ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ബാലന് ഉപദേശവുമായിട്ട് മീനാക്ഷി രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അതെ, അമ്മ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് എന്താ കാര്യമുണ്ടായത്? എന്തെങ്കിലും കാര്യമുണ്ടായോ? വട്ടക്കൊട്ട വെള്ളം കോരാന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഒരു PSC question ആയിരുന്നു അതിൻ്റെ ആശയം. എന്താ, നമ്മൾ വെറുതെ കിടന്ന് പണിയെടുക്കുക, ആരും അതിനൊരു മൈൻഡും ചെയ്യാതിരിക്കുക, ഒരു ഫലവുമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുക. അപ്പം നീ എന്താ പറഞ്ഞു വരുന്നത് എന്ന് ബാലൻ ചോദിച്ചു. അച്ഛൻ്റെ കൂടെ അമ്മ ജീവിക്കാൻ വന്ന കാലം മുതൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. 5 മക്കളെ പ്രസവിച്ച് വളർത്തി, സുഖത്തിലും ദുഃഖത്തിലും അച്ഛൻ്റെ കൂടെ നിന്ന് അച്ഛൻ്റെ എല്ലാ സപ്പോർട്ടുമായിട്ട് രോഗത്തിലും ദുരിതത്തിലും ഒക്കെ കൈപിടിച്ച് നിന്നു. അമ്മയായിരുന്നു എല്ലാത്തിലും അച്ഛൻ്റെ മാനിഫെസ്റ്റർ അല്ലേ? അതുകൊണ്ടാണല്ലോ കടയ്ക്ക് ഞാൻ ഗോമതി സ്റ്റോർ എന്ന് പേരിട്ടത് എന്ന് ബാലൻ ചോദിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് മീനാക്ഷി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക. എൻ്റെ മക്കൾ ജനിച്ചിട്ട് പോലും അത് ഞാൻ മാറ്റിയില്ല. അപ്പം അരിയും പഞ്ചസാരയും തൂക്കിക്കൊടുക്കുന്നിടത്ത് ആ പേരെഴുതി വെച്ചിട്ട് എന്താ ഗുണം? ഈ വീട്ടിനും വീട്ടുകാർക്കും വേണ്ടിയിട്ട് അമ്മ ചെയ്ത പ്രവർത്തികൾ വട്ടക്കൊട്ടെ വെള്ളം കോരുന്നത് തന്നെയാ. ആ സമയത്ത് അമ്മ എന്തെങ്കിലും ജോലിക്ക് പോയിരുന്നെങ്കിൽ അക്കൗണ്ടിൽ കുറച്ച് ബാലൻസ് ഉണ്ടായേനെ. ഇതിപ്പോൾ അനാഥയെ പോലെ ആരുടെയോ വീട്ടിൽ പോയി അഭയാർത്ഥിയായിട്ട് പോയി കിടക്കുക. അതെ, മറ്റാരുടെ വീട്ടിലല്ല ഗോമതി, ഞങ്ങളുടെ മോൻ്റെ കൂടെയാ. അവൻ വാടകയ്ക്കെടുത്ത വീട്ടിലാ, എൻ്റെ മകൻ്റെ സംരക്ഷണത്തിലാ ഗോമതി. അതച്ഛൻ്റെ ന്യായം. നാട്ടുകാർ പറയുക അച്ഛൻ ഉപേക്ഷിച്ചത് കൊണ്ട് ഇളയ മകൻ്റെ ഔദാര്യത്തിനായിട്ട് ദയ കാത്ത് നിന്നൂന്നാ. ഞാനൊരു പൊതുകാര്യം പറഞ്ഞതേ ഉള്ളൂ. ബാലനാകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. മീനാക്ഷിയുടെ കുറുക്കുകൊള്ളുന്ന വാക്കുകളുണ്ടല്ലോ, ബാലൻ്റെ നെഞ്ച് തകർക്കുന്നത് തന്നെയായിരുന്നു. അപ്പൊ ഗുഡ് നൈറ്റ് അച്ഛാ എന്നും പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ട് പോയി. താൻ ഇത്രയും നേരം നാളും വിചാരിച്ച് വെച്ചിരുന്നൊക്കെ തെറ്റാണോ എന്നൊരു ചിന്ത. എന്നാലും ഇയാളൊന്നും മാറി ചിന്തിക്കത്തില്ല. എൻ്റെ പൊന്നോ. ഇതേ സമയം നമ്മുടെ മിത്ര ഇവിടെ ഉപദേശമാണ്. എന്നാലും ബാലനങ്ങളിനെ ഞാൻ സമ്മതിച്ചു കേട്ടോ. ഈ അമ്മയോട് എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെ പെരുമാറുവോ? ഒന്ന് അന്വേഷിച്ചോ? എന്തെങ്കിലും പറ്റിപ്പോയാലും ഒരു കുഴപ്പമില്ലാത്തോണ്ടല്ലേ. 10-28 വർഷം ഇങ്ങനെ ഒരുമിച്ച് ജീവിച്ചയാള് ഇപ്പം എന്ത് ചെയ്യുന്നു എന്നറിയണ്ട, കഴിച്ചോ കുടിച്ചോ എന്നറിയണ്ട. ആര്യ ഒന്ന് പറഞ്ഞേ, അച്ഛൻ ഈ കാണിക്കുന്നത് ശരിയാണോ? അപ്പച്ചിതേ മിണ്ടാതിരിക്കുക. ഞാൻ വന്നപ്പോൾ മുതൽ കാണുന്ന ഇത്, നമ്മളോട് സ്നേഹമില്ലാത്തവരെ ഓർത്ത് വേദനിക്കുന്നതേ മണ്ടത്തരം മണ്ടത്തരം. അപ്പച്ചി എന്തിനീ വിഷമിച്ചിരിക്കുന്നത്? സ്നേഹമെന്ന് പറയുന്നത് അങ്ങോട്ട് മാത്രം വാരി കൊടുക്കാനുള്ളതൊന്നും അല്ല. ദേ മിത്രേ, ആ നിന്നേക്കാ കുറെ കൂടുതൽ ഓണം ഉണ്ടാ ഞാൻ. ആ അതറിയോ നിനക്ക് എന്നും പറഞ്ഞ് മിത്രേ വഴക്ക് പറയാ. എനിക്കറിയാം മനുഷ്യൻ എങ്ങനെയാ പെരുമാറണ്ടേന്നും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ എന്ന് മിത്ര ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടൻ എന്നെ വിളിച്ചില്ലല്ലോ എന്നോർത്താണ് വിഷമിച്ചിരിക്കുന്നതെന്ന് നിന്നോട് ആര് പറഞ്ഞു? അത് ഞാൻ ഊഹിച്ചതാ. അതൊക്കെ സത്യമാവണമെന്നുണ്ടോ മിത്ര?
ആര്യനോട് അപ്പോഴേക്കും മിത്ര ചോദിച്ചു, അപ്പച്ചിയുടെ ഈ വിഷമം അങ്കിളിനെ ഓർത്തിട്ടല്ലേ? അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അതെനിക്കെങ്ങനെ അറിയാം? എനിക്കെങ്ങനെ അറിയാം? അമ്മയുടെ വിഷമം എന്താണെന്ന് അമ്മയ്ക്കല്ലേ അറിയൂ. അപ്പോഴേക്കും നമ്മുടെ ഗോമതി പറഞ്ഞു, കേട്ടോ, എൻ്റെ മകന് മനസ്സിലാവുന്നില്ല എൻ്റെ മനസ്സിലിരിപ്പ്, പിന്നെ നീ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നത്? നീ മനസ്സിലാക്കാൻ ശ്രമിച്ച് കഷ്ടപ്പെടണ്ട. ഞാനേ ബാലേട്ടൻ്റെ ഭാര്യ മാത്രമല്ല, 5 മക്കളുടെ അമ്മയാണ്, മരുമക്കളുടെ അമ്മായിയമ്മയാണ്. അതുകൊണ്ട് എൻ്റെ മനസ്സിലും ചില നിലപാടൊക്കെയുണ്ട്. അതെ, ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കെന്ന് തോന്നിയാൽ പറഞ്ഞാൽ മതി, ഇറങ്ങാൻ തയ്യാറാ ഞാൻ. അപ്പച്ചി എന്ത് വർത്താനം, അപ്പച്ചിയുടെ വിഷമം മാറ്റാൻ ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ. എല്ലാ തമാശകളും അറിയാതെ മുറിവിന് മനസ്സേൽപ്പിക്കുന്ന തമാശകളുമുണ്ട്. എല്ലാ തമാശകളും ഇതുപോലെ ആസ്വദിക്കാൻ പറ്റിയെന്ന് വരില്ല, ക്ഷമിച്ചു കള എന്നും പറഞ്ഞ് ഗോമതി അങ്ങ് പോയി. അപ്പോഴേക്കും മിത്ര ആര്യനോട് ചോദിച്ചു, അപ്പച്ചി എന്താ ആര്യ ഇങ്ങനെ, അത് എന്നോടാണോ ചോദിക്കുന്നത് എന്നും ചോദിച്ച് ആര്യൻ ആര്യൻ്റെ പാട്ടിനും പോയി. മിത്രയ്ക്കാണെ ആകെ സങ്കടമായിട്ടോ. എന്തായാലും നമ്മുടെ ബാലൻ ഉറക്കമില്ല. ഗോമതിയെ ഓർത്തുകൊണ്ട് ഉലാത്തുകയാണ്, ആ റൂമിനകത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ്. പെട്ടെന്ന് ഗോമതി കയറി വന്നതുപോലെ ബാലന് തോന്നുക, ബാലേട്ടൻ എന്നോട് സ്നേഹിച്ചിരുന്ന സ്നേഹം കാണിച്ചതൊക്കെ വെറും നാട്യമായിരുന്നു അല്ലേ? ഗോമതി ഗോമതി എന്ന് വിളിച്ച് എൻ്റെ പിന്നാലെ നടന്നത്, എൻ്റെ സ്നേഹം പിടിച്ചു വാങ്ങിയതൊക്കെ ഒക്കെ ബാലേട്ടൻ്റെ അഭിനയമായിരുന്നല്ലേ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കുക. അല്ലെങ്കിൽ ബാലേട്ടൻ ഒരിക്കലെങ്കിലും എൻ്റെ അടുത്ത് വന്നേനെ, ഒരിക്കലെങ്കിലും നീ തിരിച്ചു വരുന്നില്ലേ ഗോമതി എന്ന് ബാലേട്ടൻ ചോദിച്ചേനെ. ദുഷ്ടനാ ബാലേട്ടൻ, സ്നേഹമില്ലാത്തവനാ, പോ എന്നും പറഞ്ഞ് ഗോമതി പറയുന്നതായിട്ട് തോന്നി. ഗോമതി ഗോമതി, പെട്ടെന്ന് ഗോമതി മാഞ്ഞും പോയി. ഈ സമയത്ത് ഫോൺ വരികയാണ്. ഗോമതി ആയിരിക്കും എന്നും പറഞ്ഞ് വലിയ കാര്യത്തിലെടുത്തു. ഉദയഭാനുവാണ് വിളിക്കുന്നത്. ഹലോ മിസ്റ്റർ ബാലൻ, പറയൂ, ഞാൻ ഉദയഭാനുവാ, മനസ്സിലായില്ലേ? ഇതെൻ്റെ വൈഫിൻ്റെ നമ്പറാ. ഓ, ഞാൻ വിചാരിച്ചു മറ്റാരോ ആണെന്ന്. എന്തു പറ്റി മിസ്റ്റർ ബാലൻ, നിങ്ങളുടെ ശബ്ദം വല്ലാതിരിക്കുന്നല്ലോ, എനി പ്രോബ്ലം? ഏയ് ഇല്ല സാർ, ഒന്നുമില്ല. ആ, എന്തു പറ്റി സാർ ഈ നേരത്തെ വിളിക്കാനായിട്ട്? ഓ, എൻ്റെ ഭാര്യ എന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നു. നിങ്ങളുടെ ഭാര്യ ശ്രീമതി ഗോമതിയായിട്ടൊന്ന് സംസാരിക്കണമെന്ന്. ഞാൻ എന്താ ചെയ്യുക? ശ്രീകല ഒരു പ്രത്യേക സ്വഭാവക്കാരിയാ. ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാ പിന്നെ പിന്നാലെ നടന്ന് ഇതുപോലെ ശല്യപ്പെടുത്തും. എന്തായാലും ബാലൻ ഗോമതിക്ക് ആ ഫോണൊന്ന് കൊടുക്ക്. എന്തായാലും ശ്രീകല ഇവിടെ നിലം തൊടാതെ നിൽക്കുക. അയ്യോ ക്ഷമിക്കണം സാർ, ഞാൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. ഇന്ന് കടയിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് എടുത്തോണ്ടിരിക്കുകയായിരുന്നു. എന്നൊരു കാര്യം ചെയ്യുക, വീട്ടിൽ ചെന്നിട്ട് വിളിച്ചാൽ മതി എന്ന് ഉദയഭാനു പറഞ്ഞപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ വൈകും, രാവിലെയോ മറ്റോ വിളിച്ചാൽ മതിയോ? ഓ ശരി ആയിക്കോട്ടെ, ബാലൻ്റെ ഇഷ്ടം പോലെ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്നിട്ട് ശ്രീകലയും ഉദയഭാനുവും കൂടെ അട്ടക്കി പിടിച്ച് ചിരിക്കുക കേട്ടോ. സമർത്ഥനാണ് സമർത്ഥൻ. ഇനി അധിക ദിവസം പിടിച്ച് നിൽക്കാൻ ബുദ്ധിമാനെ നമ്മൾ അനുവദിക്കരുത്. അല്ല, ഇനി നമ്മൾ എങ്ങനെ സത്യം അറിയും? നമ്മളങ്ങ് ചെല്ലും, അത്ര തന്നെ. ആ, അത് നല്ല ഐഡിയ. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, എന്നോടാ ബാലൻ്റെ കളി, കള്ളന് കഞ്ഞി വെച്ചവനായ എന്നോട്.
അപ്പോഴേക്കും ആ ക്രെഡിറ്റ് നിങ്ങൾ തട്ടിയെടുക്കാൻ നോക്കണ്ട, കള്ളന് കഞ്ഞി വെച്ചവളെ ഞാനാ ഇവിടെ ആഹാ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകല ഇരിപ്പുണ്ട്. എന്തായാലും ഗോമതി ഉള്ളതുകൊണ്ട് മിത്രയും ആര്യനും ഒരുമിച്ചാണ് കിടപ്പൊക്കെ. എന്തായാലും ഉറക്കത്തിൽ നമ്മുടെ ആര്യൻ മിത്രയെ പതുക്കെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ഗോമതി അവിടെ സ്വപ്നം കാണുന്നതും കാണിക്കുന്നുണ്ട്. ബാലേട്ടാന്ന് വിളിച്ചുകൊണ്ട് ഒരു ചാടി ഒന്ന് എഴുന്നേറ്റു ഗോമതി. പെട്ടെന്ന് മിത്ര ആര്യനെ വിളിച്ചുണർത്തി. അപ്പച്ചിയുടെ മുറിയിൽ നിന്ന് ശബ്ദം കേട്ടു. ബാലനങ്ങളുടെ പേരാണോ വിളിച്ചതെന്നൊരു സംശയം. ബാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യനും മിത്രയും കൂടിയിട്ട് ഓടി അങ്ങോട്ടേക്ക് വരികയാണ്. വന്ന് ലൈറ്റൊക്കെ ഇട്ടു. അപ്പം ഈ ഗോമതി എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുക. അമ്മേ എന്താ അമ്മേ, എന്ത് പറ്റി? ഓ ഒന്നുമില്ല മോളെ, ഞാനെന്ത് ദുസ്വപ്നം കണ്ടതാ. അമ്മ അച്ഛൻ്റെ പേര് വിളിച്ച് കരഞ്ഞു എന്നാണല്ലോ മിത്ര പറഞ്ഞത്. എനിക്കറിയാൻ പാടില്ല, ബാലേട്ടൻ എന്തോ അപകടം പറ്റിയെന്ന് ഞാൻ സ്വപ്നം കണ്ടു. എനിക്ക് പേടിയാവുന്നടാ. വെറുതെ സ്വപ്നം കണ്ടതായിരിക്കും, അമ്മ പേടിക്കൊന്നും വേണ്ട, അച്ഛനൊന്നും വരുമൊന്നുമില്ല. അപ്പച്ചി ഞാൻ ഫോൺ എടുത്തോണ്ട് വരാം, അങ്കിളിനെ ഒന്ന് വിളിക്ക്. അപ്പച്ചി ഇന്നാ ആ അങ്കിളിനെ ഒന്ന് വിളിച്ചേ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തോണ്ട് കൊടുത്തു. എന്നെ വേണ്ടാഞ്ഞിട്ടാണല്ലോ ഇതുവരെ എന്നെ വിളിക്കാതിരുന്നത്. എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട, നിങ്ങൾ പോയി കിടന്നോ. കിടന്നോ, ഞാൻ വിളിക്കുന്നില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പൊക്കോളാനായിട്ട് പറഞ്ഞ് അങ്ങനെ ആര്യനും ഇത്രയും അവിടെ നിന്ന് പോവാണ്. ഗോമതിക്കാണെങ്കിൽ ബാലനെ ഓർത്ത് ആകെ സങ്കടമുണ്ട്, എന്നാൽ തോറ്റു കൊടുക്കാനൊരു മടിയും. എന്തായാലും പിന്നെ മിത്രയ്ക്കും ആര്യനും ഉറക്കം വന്നില്ല. മിത്ര ഇങ്ങനെ ചോദിച്ചു, അപ്പച്ചിയും ബാലനങ്ങളും തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നോ പണ്ട് മുതലേ? ആ വഴക്കും ബഹളമൊക്കെ ഉണ്ടാവുമെങ്കിലും ഇതുപോലെ പിരിഞ്ഞിരുന്നിട്ടില്ല, പിണങ്ങിയിട്ടില്ല. എന്താ എന്താ ചോദിച്ചേ? അല്ല ഞാൻ ആലോചിക്കുകയായിരുന്നേ, ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് തമ്മിൽ സ്നേഹിക്കാൻ കഴിയുമോന്ന്. എന്ത് രസമല്ലേ. അപ്പൊ ആര്യം ചോദിച്ചു, എന്ത് രസം? അല്ല അങ്കിളിനെ കാണാതെ അപ്പച്ചിക്ക് പറ്റില്ല, അപ്പച്ചിയെ കാണാതെ അങ്കിളും ഇതേ വിഷമത്തിലായിരിക്കൂലോ. ഓ അമ്മയുടെ വിഷമമൊന്നും അച്ഛന് കാണാൻ സാധ്യതയില്ല. അല്ലെന്നേ എനിക്ക് തിരിച്ചാ തോന്നുന്നത്. അപ്പച്ചൊരു സ്ത്രീയല്ലേ, വേദനയും സങ്കടമൊക്കെ തുറന്ന് പറയാൻ പറ്റൂലോ. ഒന്ന് കരയണമെന്ന് തോന്നിയാൽ അതും ആകാം. പക്ഷെ അങ്കിളിനോ മനസ്സിലെ സ്നേഹം ഉണ്ടാവൂലോ. എന്തായാലും മനുഷ്യനല്ലേ. ഇപ്പൊ അപ്പച്ചി ഇറങ്ങിപ്പോയപ്പോൾ ആ വീട്ടിലെ എല്ലാവരും അങ്കിളിനെ കുറ്റക്കാരനായി കാണുന്നുവെന്ന് അങ്കിളിന് മനസ്സിലാവൂലോ. അപ്പോഴും മക്കളുമായിട്ട് അധികം മാനസിക അടുപ്പം ഇല്ലാത്തത് കൊണ്ട് ഉള്ളിലുള്ള സങ്കടം ആരോടും പറയാതെ വല്ലാത്തൊരു ശ്വാസമുട്ടലായിരിക്കും. ഓ പറച്ചിൽ കേട്ടാ തോന്നും നിനക്കച്ഛൻ്റെ മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ടെന്ന്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, മൈൻഡ് റീഡിങ്ങിന് എക്സ്പേർട്ടാ ഞാൻ. എന്നാ എൻ്റെ മനസ്സിൽ എന്താന്ന് പറ. ആ എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങനെ കിടങ്ങ്. അതെ എൻ്റെ മുഖത്തേക്ക് നോക്കി കിടക്കുക, എന്നാലേ മനസ്സ് വായിക്കാൻ പറ്റുള്ളൂ. എന്തായാലും മിത്രയും ആര്യനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ കിടക്കാം. ആ കിട്ടി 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 കിട്ടി. എന്ത് കിട്ടി? ആര്യൻ്റെ മനസ്സിലിരിപ്പ് കിട്ടി. ഞാനിപ്പോൾ ഒന്നും വിചാരിക്കുന്നില്ല, അപ്പൊ പിന്നെ ഇവളെന്ത് വിചാരിച്ചു എന്ന് പറയും എന്നല്ലേ ആര്യൻ വിചാരിച്ചത്? ശരിയല്ലേ?
ഇതിലെന്തോ കള്ളത്തരം ഉണ്ട് ഉറപ്പാ. എന്തോ കള്ളത്തരം? ശരിയാ, തോറ്റാ തോറ്റെന്നേ സമ്മതിക്കണം. ആ പിന്നെ ഇപ്പം സമ്മതിച്ചത് തന്നെ. ആ ഈ സ്വഭാവം തന്നെയാ അപ്പച്ചിക്കും ബാലനങ്ങളിനും ഒക്കെ ഉള്ളത്. തോറ്റാ തോറ്റൂന്നേ സമ്മതിക്കില്ല. ആ അങ്ങനെ അങ്ങനെ അതെങ്കിൽ അങ്ങനെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവമല്ലേ, അല്ലാതെ അയലൊക്കത്തെ ചേട്ടൻ്റെ സ്വഭാവമൊന്നുമല്ലല്ലോ എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ ഇങ്ങനെ കിടക്കുക. അപ്പം മിത്ര ചോദിച്ചു, അല്ലേ അങ്കിളും അപ്പച്ചിയായിട്ട് പിണങ്ങിയത് നന്നായില്ലേ? അതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ അടുത്തടുത്ത് കിടക്കാൻ പറ്റിയത്? എന്തായാലും മിത്ര വലിയ കാര്യത്തിൽ പറഞ്ഞുകൊണ്ട് വന്നതാണ്. പക്ഷെ ആര്യ മൈൻഡ് ചെയ്യാണ്ട് കണ്ണും അടച്ചങ്ങനെ കിടക്കുകയാണേ. ഇതിനിടയ്ക്ക് നമ്മുടെ മിത്ര ഒരു I love you പോലും പറയുന്നുണ്ട്. പക്ഷെ ആര്യൻ അതൊന്നും കേൾക്കുന്നില്ല. ആര്യൻ കണ്ണു അടച്ച് കിടക്കുക, ഈ മനുഷ്യൻ ഉറങ്ങി എന്നും പറഞ്ഞുകൊണ്ട് മിത്ര തിരിഞ്ഞു കിടക്കുകയും ചെയ്തു. പക്ഷേ ആര്യൻ ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും, കണ്ണടച്ച് കിടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. എന്തായാലും രാവിലെ ബാലൻ കടയിൽ പോകാനായിട്ട് ഇറങ്ങി. ഇത്തവണ ഗോമതിന്നൊന്നും വിളിച്ചില്ല. അനുമോളെ അച്ഛൻ പോവാട്ടോ. അപ്പൊ അച്ഛാന്ന് വിളിച്ച അനുമോള് വന്നു. അപ്പോഴേക്കും ചോദിച്ചു, നിന്നോട് പറഞ്ഞിട്ടില്ലേ ഞാൻ കടയിൽ ഇറങ്ങാൻ നേരത്തെ ഇങ്ങനെ പുറകിൽ നിന്ന് വിളിക്കരുതെന്ന്? അച്ഛാ ക്യാഷും ബാഗും കട തുറക്കാനുള്ള കീയും ദേ രാവിലെ പൂജാമുറി ഇവിടെ എടുത്ത് വെച്ചതാ, അച്ഛൻ മറക്കണ്ടെന്ന് കരുതി. എന്നിട്ട് പോലും അത് എടുക്കാതെ കൈയും വീശിപ്പോയ അച്ഛനെ ഞാൻ പുറകിൽ നിന്ന് വിളിക്കുകയല്ലാണ്ട് കല്ലെടുത്തെറിയണോ എന്ന് അനു ചോദിക്കുന്നത് കേട്ട് ഈ ബാലൻ ഞെട്ടിപ്പോയിട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി പറഞ്ഞു, എൻ്റെ അനുമോളെ അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ കൂട് തുറന്നു വിട്ട പക്ഷിയെ പോലെയല്ലേ, അമ്മ പോയതിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുകയല്ലേ. ഓ അതുകൊണ്ടല്ലേ ഞാൻ ഓർക്കുകയും ചെയ്തു, അമ്മയുണ്ടായിരുന്നപ്പോൾ അച്ഛൻ എന്തൊരു പങ്ക്ച്വാലിറ്റി ആയിരുന്നു. ബാഗും താക്കോലും പൂജാമുറി വെക്കണം, രാവിലെ അലക്കി തേച്ച മുണ്ടും ഷർട്ടും അമ്മയെടുത്ത് കൊടുക്കണം. ഇപ്പോൾ എല്ലാ നിർബന്ധവും സ്വാഹ. ഇതിൻ്റെ പേരല്ലേ സ്വാതന്ത്ര്യം? ആ ഇത് സ്വാതന്ത്ര്യം എന്നല്ല, ശരിക്കും എന്ന് പറഞ്ഞാൽ ദുസ്വാതന്ത്ര്യം എന്നാ. മീനാക്ഷി മിത്രയും കൂടെ ബാലനെ കളിയാക്കി ചിരിക്കുക. നിർത്തുന്നുണ്ടോ? മനുഷ്യൻ്റെ ക്ഷമയ്ക്കും സഹനത്തിനുമൊക്കെ ഒരു പരിധിയുണ്ട്. ഒരു നൂറുകൂട്ടം പ്രശ്നത്തിലൂടെയാണ് ഞാൻ നടക്കുന്നത്. നിന്നെയൊക്കെ പോലെ കളിച്ചു നടക്കേണ്ട പ്രായമല്ല. ഉത്തരവാദിത്തം പങ്കെടുത്ത് തള്ള ഇറങ്ങിപ്പോയി. ഇനിയെല്ലാം ഒറ്റയ്ക്ക് ഞാൻ ചുമക്കണം. അമ്മയുണ്ടായിരുന്നപ്പം നോക്കിയത്രേ. അതെ, ചോര നീരാക്കി പണിയെടുത്തിട്ട് തന്നെയാ ഗോമതിയെ മക്കളെ ഞാൻ നോക്കിയത്. നീയൊക്കെ എന്നാ അടി ഉണ്ടായത്? അതിനു മുമ്പേ ജീവിതം തുടങ്ങിയതാ ഞങ്ങള്. ആര്യൻ്റെ വീട്ടിൽ പോയി താമസം തുടങ്ങിയില്ല അവള്. ഒരു കുഞ്ഞ് എലിക്കുഞ്ഞിൻ്റെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ അവൻ. ജീവനും ശ്വാസവും ഊതിത്തെളിച്ചെടുത്തത് ഈ ഞാനാ, ഈ ഞാൻ, അവള് തന്നെയല്ല. എന്നിട്ട് ഇപ്പൊ ബാലനൗട്ട്. ആ ബാഗിങ് എടുക്കടി. അപ്പോഴേക്കും നമ്മുടെ അനു ബാഗൊക്കെ അങ്ങോട്ട് എടുത്തു കൊടുത്തു കേട്ടോ. എന്നും ഇതുപോലെ കൊണ്ട് തന്നോണം. ഗോമതി തരുന്ന കണ്ടില്ലേ? ആ എവിടെയെങ്കിലും കൊണ്ടുവച്ച് ഉത്തരവാദിത്വം തീർക്കുകയാണോ ചെയ്യണ്ടേ? ഇതാണ് അവളുടെ പതിവ്. ദേ കണ്ടു പഠിച്ചോണം കേട്ടല്ലോ എന്നും പറഞ്ഞു ബാലൻ ചാടുത്തുള്ള ഒരൊറ്റ പോക്ക്. അനു മീനാക്ഷിയും പേടിച്ച് നിൽക്കുക. എന്തായാലും മീനാക്ഷിക്ക് വലിയ പേടിയൊന്നുമില്ല, അനുവിനാണ് പേടി. മീനാക്ഷി ഈ ബാലനങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കൊന്ന് പുഞ്ചിരിക്കുക. ഇതെന്താ ഇത്, മഴ പെയ്ത് തോർന്ന പോലെ ഇത്രയും ദേഷ്യം അച്ഛനുണ്ടായിരുന്നോ? എനിക്ക് പേടിയാവുക. ഇത് ദേഷ്യാന്ന് ആരാ പറഞ്ഞ അനുമോളെ? പേടിക്കൊന്നും വേണ്ട. ഇതാണ് സ്നേഹം. നിന്റെ അച്ഛന് നിന്റെ അമ്മയോടുള്ള സ്നേഹമാണ് ഇപ്പൊ കണ്ടത് കേട്ടോ. അനുവാണെ കിളി പോയി നിൽക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.